GRL നടത്തിയ ഒരു പ്രസ്താവന എന്നെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പ്രകാശ് ബാബു MA baby സംബന്ധിച്ചിടത്തോളം നടത്തിയ വിമർശനം ഒട്ടും ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു. AIYFകാർ എന്റെ ഓഫീസിലത്തേക്ക് മാർച്ച് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു. കാരണം നേതാക്കന്മാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. മറ്റൊരു കാര്യം പറഞ്ഞത് എന്റെ കോലം കത്തിച്ചത് ശരിയായില്ല. കാരണം CPI CPM നേതാക്കന്മാരും മുഖ്യമന്ത്രിയടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇത് ആവർത്തിക്കാൻ പാടില്ലായിരുന്നു. പ്രതിപക്ഷത്തുള്ള ആൾക്കാർ നടത്തുന്നേക്കാൾ രൂക്ഷമായ വിമർശനമാണ് അവർ എന്നെ സംബന്ധിച്ച് നടത്തിയത്. എനിക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയാത്ത മുദ്രാവാക്യങ്ങൾ എനിക്കെതിരെ വിളിച്ചു. അത് ഞാൻ ഒരു മാധ്യമം ചോദിച്ചപ്പോൾ എന്റെ തുറന്നങ്ങ് പറയുന്നത് മാത്രമേ ഉള്ളൂ. ബിനോയ് വിശ്വം സഖാവിനെ കാണാൻ വേണ്ടി ഓഫീസിൽ ചെന്നപ്പോൾ ബിനോയ് വിശ്വം നന്നായിട്ടാണ് സ്വീകരിച്ചത്, നന്നായിട്ടാണ് പെരുമാറിയത്, നല്ല വർത്തമാനമാണ് പറഞ്ഞത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നല്ല മതിപ്പാണ് അദ്ദേഹം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറായത്. ചില പിന്നെ ഒരു മാധ്യമത്തിൽ ഞാൻ കണ്ടതുപോലെ രൂക്ഷമായ വിമർശനം CPI എന്ന് പറഞ്ഞത് അത് തെറ്റായ വാർത്തയാണ്. അങ്ങനെ ഒരു വിമർശവും രൂക്ഷമായ ഒരു വിമർശനം CPIക്കെതിരായിട്ട് എനിക്കില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നടന്ന കാര്യങ്ങളാണ്. CPIക്കെതിരായിട്ട് ഒരു വിമർശനവും എനിക്കില്ല. എന്നെ വ്യക്തിപരമായി ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ ചോദിച്ചപ്പോൾ ഞാനത് പറഞ്ഞു. അത് പിന്നെ PM ശ്രീയായിട്ട് യാതൊരു ബന്ധവുമില്ല. CPI CPM ബന്ധമായിട്ട് പിന്നെ CPI CPM തമ്മിലുള്ള ഒരു പോരാട്ടവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നെ വ്യക്തിപരമായി ബാധിച്ച കാര്യം ഒരാൾ ചോദിച്ചാൽ, ഞാൻ ഏതെങ്കിലും മാധ്യമങ്ങൾ ഇന്ന ഇന്ന സംഭവം നടന്നു എന്ന് പറഞ്ഞ് ചോദിച്ചാൽ അതെനിക്ക് വലിയ സന്തോഷമായിരുന്നു. എന്റെ കോലം കത്തിച്ചത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി എന്നെനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അത്രയേ ഉള്ളൂ അത്.